യൂട്യൂബ് നോക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച പതിനെട്ടുകാരിക്ക് ദാരുണാന്ത്യം. കണ്ണൂർ കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശി ശ്രീനന്ദയാണ് മരിച്ചത്.
ഡയറ്റ് പാളി യുവതിക്ക് ദാരുണാന്ത്യം. വീഡിയോ വൈറലാകാൻ വേണ്ടി ഈ മരണകാരണം മലയാള മനോരമ അടിച്ചുവിട്ടത് വളരെ തെറ്റായ ഒരു ഹെഡ്ലൈനാണിത്. അനറോക്സിയ നെർവോസ എന്ന് പറഞ്ഞൊരു ഈറ്റിംഗ് ഡിസോർഡർ മാനസികാവസ്ഥയാണ് ശ്രീനന്ദയെ മരണത്തിലേക്ക് എത്തിച്ചതെന്ന് ഓൾറെഡി ഈ പെൺകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ നാഗേഷ് പ്രഭു ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചാൽ തനിക്ക് ഓവർ വെയിറ്റ് ആകുമെന്നുള്ള ഇന്റൻസ് ഫിയർ ആണ് ഈ പറയുന്ന അനറോക്സിയ നെർവോസ എന്ന സൈക്കോളജിക്കൽ കണ്ടീഷൻ പറയുന്നത്. അതുകൊണ്ട് ആദ്യം എല്ലാവരും പോയിട്ട് മലയാള മനോരമയെ അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക. പക്ക ഫ്രോഡ് ന്യൂസ് ആണ് അവർ പറയുന്നത്. പരമാവധി നെഗറ്റീവ് അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് എങ്ങനെയെങ്കിലും വീഡിയോസിന്റെ വ്യൂസും ഷെയറും കൂട്ടുക, എന്നിട്ട് അത് വിറ്റ് പൈസയാക്കുക. ഇതാണ് ഇങ്ങനത്തെ ന്യൂസ് ചാനൽസിന്റെ ധർമ്മം. എനിവേസ്, ഈ ഒരു അവസ്ഥയെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ നാഗേഷ് പ്രഭു ഡോക്ടർ നാഗേഷ് പ്രഭു ശ്രീനന്ദയുടെ പാരന്റ്സിനോട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് ഒരു സൈക്യാട്രിസ്റ്റിന് ഹെൽപ്പ് എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരതിന്റെ സീരിയസ്നെസ് അറിയാത്ത കാരണത്താലോ അതോ തന്റെ മകളെ ഒരു സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി എന്ന് നാട്ടുകാർ അറിഞ്ഞാൽ കുട്ടിയുടെ ഭാവി എന്താകും എന്ന് ഭയന്നിട്ടാണെന്ന് അറിയില്ല, അവരതിനെ കൂട്ടാക്കിയിട്ടില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ശ്രീനന്ദയുടെ ആരോഗ്യം ക്ഷയിക്കാനുള്ള കാരണം. റിപ്പോർട്ടിൽ പറയുന്നത് ഏകദേശം ആറ് മാസത്തോളം വെള്ളം മാത്രം കുടിച്ചിട്ടാണ് ശ്രീനന്ദ ഈ ഒരു എക്സ്ട്രീം ലെവൽ എത്തിയതും പിന്നീട് ഹോസ്പിറ്റലൈസ് ആയത് എന്നാണ് പറയുന്നത്. സി, ഈ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് പല വിധത്തിലുണ്ട്. ഈ സ്കിന്നി ആയ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ഒരു ഇഷ്യൂ ആണ് ഈ അനറോക്സിയ നെർവോസ എന്ന സൈക്കോളജിക്കൽ കണ്ടീഷൻ. ശ്രീനന്ദയ്ക്ക് സംഭവിച്ചത് പോലെ ലോകത്ത് പലയിടത്തും ഈ എക്സ്ട്രീം കേസ് നടന്നിട്ടുണ്ട്. ക്രിസ്റ്റി ഹെൻറിച്ച് ഒരു ഇരുപത്തിരണ്ട് വയസ്സിലെ ജിംനാസ്റ്റിക് അത്ലറ്റ് ആയിരുന്നു. മരണപ്പെടുമ്പോൾ ഇരുപത്തൊന്ന് കിലോ ആയിരുന്നു വെയിറ്റ്. അതുപോലെ തന്നെ ബ്രസീലിയൻ ഫാഷൻ മോഡലായിരുന്ന അന കാരലീന ഇരുപത്തൊന്ന് വയസ്സിൽ പോലും മരണപ്പെട്ടത് ഇതേ അവസ്ഥയിലാണ്. എനിക്ക് തോന്നുന്നു ഡയറ്റ് കോക്കും ലെറ്റ്യൂസും മാത്രം കഴിച്ചിട്ടാണ് ഈ പറയുന്ന സിറ്റുവേഷൻ കൂടി ആ പെൺകുട്ടി പോയത്. വേറെയും പലതരത്തിലുള്ള ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് ബുൽമിയ നെർവോസ. ഇത് പൊതുവെ സംഭവിക്കുന്നത് വളരെ പെട്ടെന്ന് തടിവെക്കുന്ന ജെനറ്റിക്സ് ഉള്ളവരിലാണ്. എൻഡമോർഫ് ബോഡി ടൈപ്പിൽ പെട്ടവരാണ് ഇവർ. ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ വീഡിയോ സീരീസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. You can watch it over there. So ഈ പറയുന്ന ബിഞ്ച് ഈറ്റിംഗ് അഥവാ സ്ട്രെസ് കാരണം അമിതമായ ഭക്ഷണം കഴിക്കുന്ന ഒരു അവസ്ഥ, പിന്നീട് പെട്ടെന്ന് തന്നെ പോയിട്ട് വോമിറ്റ് ചെയ്ത് കളയുക, ഈ ഒരു രീതിയാണ് ഈ പറയുന്ന ബുൽമിയ നെർവോസ എന്ന് പറയുന്ന സൈക്കോളജി കണ്ടീഷനിലെ പെൺകുട്ടികൾക്ക് ഉണ്ടാവുക. പെൺകുട്ടികളെന്നല്ല, ആൺകുട്ടികൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്ത്യയിൽ ഒരു ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഇതേ തരത്തിലുള്ള ഡിസോർഡേഴ്സ് കൂടുതലായി കണ്ടുവരുന്നുണ്ട്, പഠനങ്ങളിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ നാലിൽ ഒരു പെൺകുട്ടിക്ക് ഈ പ്രവണത ഉള്ളതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. റീസെന്റ് ഒരു നടന്നൊരു സിമിലർ കേസായിരുന്നു. എട്ട് വയസ്സിലെ പെൺകുട്ടിയുടെ അച്ഛൻ റിപ്പോർട്ട് ചെയ്തത്. ചെറുതായി ഓവർ വെയിറ്റ് ആയിരുന്നു ഈ കുട്ടിയുടെ ബോഡി വെയിറ്റ്. വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞത് പാരന്റ്സ് കണ്ടപ്പോൾ പാരന്റ്സ് നടത്തിയ ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടത് ഈ കുട്ടി തന്റെ പാരന്റ്സ് കൊടുക്കുന്ന ഫുഡെല്ലാം ഒളിപ്പിച്ച് വെക്കുക അല്ലെങ്കിൽ കളയുകയോ ചെയ്യായിരുന്നു. കാരണം ഇതിനെപ്പറ്റി കുട്ടിയോട് പേരൻസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ കുട്ടി സ്കൂളിൽ വെച്ചിട്ട് മറ്റു കുട്ടികൾ സഹപാഠികൾ കളിയാക്കുകയായിരുന്നു ഓവർ വെയിറ്റ് ആയ കാരണത്തിൽ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്ട്രീമായ ഒരു സിറ്റുവേഷനിലേക്ക് ഈ പെൺകുട്ടി പോയത്. എട്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ സ്റ്റോറിയാണ് ഞാൻ ഈ പറയുന്നത്. സോ പല മാസങ്ങളുടെ തെറാപ്പി കൊണ്ടിട്ടാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ മാനസികാവസ്ഥ മാറ്റിയെടുപ്പിച്ചത്. And she was completely fine.
എന്ന് വെച്ച് കഴിഞ്ഞാൽ these conditions are completely curable. ശ്രീനന്ദയെ പോലെയുള്ള കുട്ടികൾ ജീവനോടെ ഇപ്പോഴും നമ്മുടെ കുടുംബത്തിലൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. ലൈക്ക് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് അല്ലാതെ പലതരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ കൂടെ അവർ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. സോ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നതോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകുന്നതോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ക്ലിക്ക് ഓഫ് the ബട്ടണിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിനൊന്നും വിളിച്ചു കൊണ്ടിട്ട് ആവശ്യമൊന്നുമില്ല. സി, ഈ മെന്റൽ ഹെൽത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സ്റ്റോറി പറഞ്ഞുതരാം. അതായത് ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് അവിടെയുള്ള ഇൻമേറ്റ്സ് രക്ഷപ്പെടുമ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവരുടെ ശരീരം എല്ലും തോലുമായിരുന്നു അവരെ കാണാനുള്ള കോലം. കാരണം അവർക്ക് ലഭിച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഒരു കഷ്ണം ബ്രെഡും കോഫിയായിരുന്നു ഡെയിലി അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു എക്സ്ട്രീം കണ്ടീഷനെ അതിജീവിക്കാനുള്ള കാരണം അവരുടെ മനഃശക്തിയായിരുന്നു. നമ്മുടെ ബോഡി അത്രയും കേപ്പബിൾ ആണ് ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ സർവൈവ് ചെയ്യാൻ. പക്ഷെ നമ്മുടെ മനസ്സ് കേപ്പബിൾ ആയിട്ടില്ലെങ്കിൽ അത് ഭക്ഷണത്തിന് നിരസിച്ചു കഴിഞ്ഞാൽ മരണം പെട്ടെന്ന് തന്നെ വരും. അതുകൊണ്ട് മനസ്സിന് ആവശ്യമായ സ്ട്രെങ്ത് ഇല്ല എന്ന് നമ്മളിൽ ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ seek help with right professional. There is nothing wrong in it. ഇന്നത്തെ കാലഘട്ടത്തിൽ ടീനേജേഴ്സ് വളരെയധികം ബ്രെയിൻ വാഷിങ്ങിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത് പാരൻസിനോടാണ്. First, educate yourself in how to talk to them properly and please sit down and talk to them. നിങ്ങൾ അവരെ മനസ്സിലാക്കിയില്ല പിന്നെ വേറെ ആര് മനസ്സിലാക്കും? And yes, stop watching these news channels. It's toxic to your and our mind. Like U A കണ്ടുപിടിക്കുക, ദുബായി ഒക്കെ, like zero negative news and hence a developed nation. കഴിഞ്ഞ ഇരുപത് വർഷത്തിന് മുൻപ് പാരൻസ് ആയ ആൾക്കാർ, അവർ പ്രൊഡ്യൂസ് ചെയ്ത കുട്ടികൾ, അവർ പാരന്റിങ് റോങ് ആയ കാരണത്തിലാണ് ഇന്നത്തെ കുട്ടികൾ ഈ രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ പല രീതിയിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പാരൻസ് ആയി നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, be the best version of yourself, be the healthiest version of yourself, be the fit version of yourself. മാനസികമായും ശാരീരികമായും നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുക, നിങ്ങൾ ആദ്യം പ്രോപ്പർ ആവുക. You have enough time to do that. എന്ന് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്കത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. And again, the last thing I need to say, like നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമ്മൾ സാമൂഹിക ജീവികളാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് വേണം. സോ നമ്മൾ എക്സ്പേർട്സിൻ്റെ അടുത്ത് പോയി നമ്മൾ അതിൻ്റെ ആവശ്യമായ ഹെൽപ്പുകൾ നമ്മൾ സ്വീകരിക്കാൻ മടി കാണിക്കാതിരിക്കുക. And that's all. Please share this video. It's a very valuable like information. Thank you.